ഹലോ my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകുമോ ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകുമോ? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകുമോ? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകുമോ? New beginning in your relationship right now. ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകുമോ? Beginning, chances of reconciliation in your relationship, chances of reconciliation in your relationship. If you are watching this video, archangels, this are being special. ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകുമോ? Archangels, the chances of reconciliation in your relationship, റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവാനുള്ള chances, chances of reconciliation your relationship between you and them. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകുമോ? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു new ബിഗിനിങ് ഉണ്ടാകുമോ? Is there any chance of relationship? Chances of reconciliation, chances of reconciliation in your relationship. Okay. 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 Okay, നമുക്ക് നോക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ നിങ്ങൾക്കിടയിലൊരു new ബിഗിനിങ് ഉണ്ടാകുമോ എന്നുള്ളത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒത്തിരി നാളുകളായിട്ട് പല കാര്യത്തിലും പല കാര്യങ്ങളും ഹൈഡ് ചെയ്തുകൊണ്ട് നിങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നതായിട്ടുള്ള ഫീലിങ്സിലാണ് നിങ്ങളുള്ളത്. അതായത് നിങ്ങൾക്ക് ഈ വ്യക്തി പിടി തരുന്നില്ല. അതായത് നിങ്ങൾ കോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായിട്ട് തന്നെ അകന്നു മാറുന്നതായിട്ടുള്ളൊരു ഫീലിങ്ങിലാണ് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നത് എന്നാണ് കാണുന്നത്. യെസ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് എല്ലാ കാര്യങ്ങളും റൈറ്റ് ആണ്. നിങ്ങൾ വളരെ സിൻസിയറാണ്, വളരെ ഡീപ്പായിട്ട് തന്നെ ഈ വ്യക്തിയെ പ്രണയിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നില്ല. നിങ്ങളിൽ നിന്നും അകന്നു പോകുന്ന പോലെ ഉള്ള ഒരു സാഹചര്യം ഇതിലുണ്ട്. Okay, yes, third party situations. Okay, ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പിലാണ് നിങ്ങളുള്ളതെന്ന് കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഈ ഒരു സാഹചര്യത്തിൽ ഒരു മാറ്റം തന്നെയാണ്. That means ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ ഹൈഡ് ചെയ്തു പോയി, നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ചീറ്റ് ചെയ്തു പോയി എന്നുള്ളൊരു റിഗ്രറ്റ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങളെ അകറ്റിയിട്ട് ഈ വ്യക്തി മറ്റൊരു സിറ്റുവേഷനിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിലേക്കോ മൂവ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ വാക്കുകൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയത്തെ ഈ വ്യക്തി അവഗണിച്ചു, നിങ്ങളെ അവഗണിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ള ഫീലിങ്സ് ഇവിടെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എല്ലാം എല്ലാമായിരുന്നു. അതായത് നിങ്ങൾക്ക് ഈ വ്യക്തി ഇല്ലാണ്ട് ഈ ഒരു നിമിഷത്തിൽ പോലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അത്രയും ഡീപ്പായിട്ട് ഇത് ഇത്രയും ഡീപ്പായിട്ടൊന്നും ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയെ പ്രണയിച്ചിട്ടുണ്ടാവില്ല. അത്രയും ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രണയമാണ് നിങ്ങളുടേത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഈ വ്യക്തി ചെയ്തു പോയ തെറ്റിൽ ഒരുപാട് അവർ പശ്ചാത്തപിക്കുന്നുണ്ട്. ഓക്കെ, that means ഷുവറായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഈ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഓവർകം ചെയ്യുമെന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇത്രയും നാൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്, സൈലൻ്റ് ആയിട്ട് തന്നെ ആരെയും ഒന്നും അറിയിക്കാണ്ട് നിങ്ങൾ നിങ്ങളുടെ സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് തന്നെ ഇപ്പോഴും ഈ ഒരു നിമിഷത്തിൽ പോലും വളരെ ക്ഷമയോടുകൂടി ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആയിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു സിൻസിയർ ആയിട്ടുള്ള പ്രണയത്തിന് മുന്നിൽ ഈ വ്യക്തിയുടെ നെഗറ്റിവിറ്റീസ് അല്ലെങ്കിൽ ഈ ഈ റിലേഷൻഷിപ്പിലുള്ള നെഗറ്റിവിറ്റീസ് എല്ലാം ഡൗൺ ആയി പോവുകയാണ്. ഓക്കെ, അത്രയും നെഗറ്റീവായിട്ട് തന്നെ അത് നിങ്ങളിൽ നിന്നും മാറിപ്പോവുകയാണ്. ഓക്കെ, ആൻഡ് യെസ്, അത്രയും ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കൂടുതലും ലഭിക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ട് ആ വ്യക്തിയിൽ നിന്നൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളിലും നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഓക്കെ, ഈ ഒരു കാര്യം തീർച്ചയായിട്ടും യൂണിവേഴ്സ് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ manifestation, ഒക്കെയും ഒക്കെയത്തിനും ഒരു ഫലം ലഭിക്കുന്നൊരു സമയമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, അത്രയും അത്രയും ഒപ്പോസിഷൻസ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. ഓക്കെ, ഒരു ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരണമെന്നുള്ള ആഗ്രഹമുണ്ട് എങ്കിലും ശക്തമായിട്ട് തന്നെ ഈ വ്യക്തിയെ പിന്നിലേക്ക് വലിക്കുന്ന രീതിയിലുള്ള തരത്തിലുള്ള ഒരുപാട് തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഡിസ്റ്റൻസിലാണ്. നിങ്ങൾ രണ്ട് പേരും രണ്ട് ഡിസ് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലേസിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പോലും കഴിയാത്ത രീതിയിലുള്ളൊരു സെപ്പറേഷൻ ആയിരിക്കാം. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷനാണ് കൂടുതലും വരുന്നത്. യെസ്, ഈ വ്യക്തി ഇപ്പോൾ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. ഓക്കെ, ഈവൻ ഈ വ്യക്തി ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ് അല്ലെങ്കിൽ ടൈഡപ്പ് സിറ്റുവേഷനിലാണ് എങ്കിലും ഈ വ്യക്തിക്ക് പ്രതീക്ഷയുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ മാറ്റമുണ്ടാകും. ഈ ഒരു സമയത്തും ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഇപ്പോഴും ആ ഒരു തീവ്രതയോടുകൂടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാണ്. ഓക്കെ, അവർ അത്രയും നെഗറ്റീവായിട്ടുള്ളൊരു സാഹചര്യത്തിൽ പോലും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. കാരണം ഒരുപാട് തെറ്റുകൾ ഈ വ്യക്തി നിങ്ങളോട് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. നിങ്ങൾക്ക് അതിനുള്ളൊരു ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്താണോ ഇൻഡ്യൂഷണലി ഫീൽ ചെയ്യുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യോ റിജക്റ്റ് ചെയ്യോ അതെല്ലാം നിങ്ങളുടെ ഡിസിഷന് യൂണിവേഴ്സ് വിട്ടുതരും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും സറണ്ടർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഉണ്ടാവും. നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു ക്ലാരിറ്റിയാണ്. ഈ വ്യക്തിയുടെ വ്യക്തിയുടെ പിന്നിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഈ വ്യക്തി റിയൽ ആണോ, അത്രയും റിയൽ ആയിട്ടാണോ നിങ്ങളെ പ്രണയിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളെ ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിച്ച് പോയത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മുന്നിലേക്ക് ആ സത്യങ്ങളാണ് പുറത്തു വരുന്നത്. ഓക്കെ, ആ ഒരു സാഹചര്യം വരുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഡിസിഷൻ റൈറ്റ് ആയിട്ട് എടുക്കാം. Okay okay the Tower, Eight of Wands, Knight of Swords and High Priestess. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരുപാട് തവണയും നിങ്ങളുമായിട്ട് റിക്കൺസിലേഷന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു മൊമെന്റിൽ പോലും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിടയിലുള്ള ഈ നെഗറ്റിവിറ്റീസ് അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ എൻഡ് ആയി പോകുന്നതായിട്ടും കാണുന്നുണ്ട്. That means sure ആയിട്ടും ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള റിക്കൺസിലേഷൻ ഇവിടെ നടക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി അവർക്ക് ആ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ളൊരു അവസരം അവർ നേടിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിൽ വരാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ശ്രമത്തിൽ ഈ വ്യക്തി വിജയിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് അത്രയും ഒരു സോൾ കണക്ഷൻ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് സാഹചര്യങ്ങൾ എത്ര തന്നെ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിയാലും ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തിച്ച് ചേ എത്തിച്ചേരാനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ട്, ഒരു പവർ ഉണ്ട്.
ആ ഒരു കണക്ഷൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു തീവ്രത തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രയും അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പ്രണയബന്ധമാണിത്. ഓക്കെ, അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങൾക്കോ വ്യക്തികൾക്കോ നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ റിയാലിറ്റി. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുണ്ട്. മേ ബി അതൊരു പേഴ്സൺ ആയിരിക്കാം, കൂടുതൽ പേർക്കും അതൊരു വ്യക്തി തന്നെയാണ്, ചിലപ്പോൾ ചില വ്യക്തികളുമായിരിക്കാം. ഓക്കെ, ഒന്നിൽ കൂടുതൽ വ്യക്തികളുമായിരിക്കാം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റി കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിക്ക് ഈ ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് തന്നെ ഒരു പവർ കൊടുക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടുള്ളൊരു സ്ട്രെങ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ വ്യക്തി ആ ഒരു ശ്രമങ്ങൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, തീർച്ചയായിട്ടും ഒരു എയ്റ്റ് ഡേയ്സ്, ചിലർക്കാണെങ്കിൽ എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഒരു മാറ്റം കാണും എന്നുള്ളത് ഷുവറാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് തന്നെ ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണാം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും കഴിയില്ല. ഒരിക്കലും വരില്ല, ഒരിക്കലും മാറ്റം വരില്ല എന്ന് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. തീർച്ചയായിട്ടും ആ ഒരു മാറ്റം നിങ്ങളുടെ അരികിലാണ്. നിങ്ങൾ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും എത്ര തരത്തിലുള്ള സ്ട്രഗിൾസ് ആണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു അഫർമേഷൻ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. I am surrendering all my worries and struggles into the hands of the divine. Okay, എൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ നെഗറ്റിവിറ്റീസും മാറിപ്പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ ഒരു അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. ഒത്തിരി ഒത്തിരി നെഗറ്റീവ് നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന വ്യക്തികളുണ്ട് എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയാണ്, ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ പറയുന്നത്. പക്ഷെ നിങ്ങൾ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ നിങ്ങൾ മാക്സിമം ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളിൽ ആ മാറ്റം വരും. തീർച്ചയായിട്ടും ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്, ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഒത്തിരി പേർക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന മൊമെൻറ്റിൽ തന്നെയും അതിനുള്ള പോസിറ്റീവായിട്ടുള്ള സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. Okay, I feel romantic for you. Okay, clarifications. Okay, അവർ നിങ്ങൾ നിങ്ങളോട് അവർക്ക് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണിപ്പോൾ ഉണ്ടാകുന്നത്. I fail to express my true feelings for you. Okay, നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നതിൽ പോലും അവർ പരാജയപ്പെട്ടു പോയി എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. And you touched my heart. Okay, അവരുടെ ഹൃദയത്തെ നിങ്ങൾ സ്പർശിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഓക്കെ, അതായത് അവരുടെ അവരുടെ മനസ്സിനെ, അവരുടെ ഹൃദയത്തെ അറിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. Okay, I still remember the day we met first. Okay, നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേർന്ന അല്ലെങ്കിൽ കണ്ടുമുട്ടിയ ആ ഒരു ദിവസത്തെക്കുറിച്ചും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. We are made for each other. Okay, നിങ്ങൾ രണ്ടു പേരും ആ ഒരു അത്രയും പൂർണ്ണതയിലെത്തുന്നത് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്നൊരു സമയത്താണ്. Okay, made for each other എന്നുള്ളതാണ് ഈ വ്യക്തി നിങ്ങളോട് പറയുന്നത്. And you are the most precious gift of God for me. Okay, നിങ്ങൾക്ക് നിങ്ങളെ അവർക്ക് കിട്ടിയ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആയിട്ടാണ് അവർ കാണുന്നത്. ഓക്കെ, അത്രയും പ്രയോറിറ്റി ആണ് അവരിപ്പോൾ നിങ്ങൾക്ക് കൊടുക്കുന്നത്. You are more than just a friend. Okay, ഒരിക്കലും നിങ്ങളൊരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല. And I hide my feelings for you. Okay, നിങ്ങൾക്കായിട്ടാണ് പല ഫീലിങ്സും അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നിങ്ങളോട് അത്രയും പ്രണയം ഉണ്ടായിരുന്നതും നിങ്ങളോടുള്ള പ്രണയം നിങ്ങളോട് തുറന്നു പറയാതിരുന്നതും ഒക്കെ അവരുടെ തെറ്റാണ്, അവരാണത് ഹൈഡ് ചെയ്തത്, നിങ്ങളിൽ നിന്നും ഒത്തിരി കാര്യങ്ങൾ അവർ മറച്ചു വെച്ചു എന്നെല്ലാം ഈ വ്യക്തി ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay. Artist. Okay, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. March month is significant for this relationship. Number nineteen. പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. കാപ്രിക്കോൺ, മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. And February month is significant for this relationship. White butterflies. Okay, universal signs ആയിട്ടുള്ള വൈറ്റ് ബട്ടർഫ്ലൈസിനെ ചിലപ്പോൾ നിങ്ങൾ ഈ സമയത്തോ കാണുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടാവാം. അത് നിങ്ങളുടെ ലൈഫിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. Letter N, number seventeen, Little bit of time. Okay, തീർച്ചയായിട്ടും ഒരുപാട് പേർക്കും വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഈ റിലേഷൻഷിപ്പിലുള്ള മാറ്റങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നു. ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. Twenty two, thirty three. Okay, purple colour favourite ആയിരിക്കാം. And twenty seven, okay, seven days, seven days ഒരു പോസിബിലിറ്റി ആണ്. ടോക്ക്, ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ സാധ്യത ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്ന് ഫീൽ ആവുന്നുണ്ട്. November month, okay, letter H, letter P, P, okay, letter P repeat ആയിട്ട് വന്നിട്ടുണ്ട്. Letter F, letter G, number eleven, letter K, June month, okay, and today itself. Okay, definitely ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം മിറാക്കിൾ സംഭവിക്കാനുള്ള ചാൻസസ് ആയിരിക്കാം. ഓക്കെ, സെൽഫ് കെയർ, ഒരുപാട് സെൽഫ് കെയർ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. Twenty one. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.